വിഘ്നങ്ങളില്ലാണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവാൻ ഗണപതിക്ക് കൊടുക്കണത് നല്ലതാണ്.
അപ്പൊ നമ്മുടെ ഉണ്ണി വട്ടപ്പൊക്കെ മുറിച്ച് നോക്കുന്നുണ്ട് കേട്ടാ. സോഫ്റ്റ് ഉണ്ട് ഉണ്ണിയെ?
ആ സോഫ്റ്റ് ഉണ്ട്, തിന്നാലേ പറയാൻ പറ്റുള്ളൂ.
അതെല്ലേ,
രസമുണ്ട്, ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കാം.
അതെ
പക്ഷെ എനിക്ക് പഞ്ചസാരയുടെ വട്ടപ്പം തന്നെയാണ് ഇഷ്ടം.
ഇഷ്ടം അത് തന്നെ.
എന്നാലും ഇടയ്ക്കൊന്ന് നമുക്ക് മാറ്റി പിടിക്കാം.
അപ്പൊ മമ്മിയുടെ മക്കളുടെ അടുത്തേക്ക് മമ്മി ഇതാ വീണ്ടും വന്നുട്ടാ. എല്ലാവർക്കും സുഖല്ലേ? മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ മഴ മഴേനെ കുറിച്ച് ഒരു കുഴപ്പമില്ല. പക്ഷെ മഴ പെയ്യുമ്പോൾ നമ്മൾക്ക് കച്ചവടം കുറയും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അല്ലാണ്ട് ഈ ഭാഗത്ത് വെള്ളം കയറി അങ്ങനെ ഇങ്ങനെയെന്നുള്ള ഒരു പ്രശ്നമൊന്നുമില്ല. പേടിക്കേണ്ടത് ഉണ്ണിയുടെ ഭാഗത്താണ്. ഇതുവരെ ഒരു കുഴപ്പമൊന്നും തമ്പുരാൻ സഹായിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പൊ എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കട്ടെ എന്ന് മമ്മി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെങ്കിൽ ഒരു വട്ടയപ്പത്തിന്റെ റെസിപ്പിയാണ്. മമ്മി ഒരു ഒന്ന് രണ്ട് വട്ടയപ്പത്തിന്റെ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല അടിപൊളി ശർക്കര വെച്ചിട്ടുള്ള വട്ടേപ്പം. നമ്മളെപ്പോഴും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണല്ലോ സാധാരണ രീതിയിൽ ഉണ്ടാക്കുക. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ശർക്കര വെച്ചിട്ട് നമുക്ക് ഈ സമയത്തൊക്കെ ഒന്നുമില്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മള് വട്ടേപ്പം ഉണ്ടാക്കാനായിട്ട് മമ്മി ഒന്നര ഗ്ലാസ് അരി വെള്ളത്തിലിട്ടിട്ട് മൂന്ന് മണിക്കൂർ കുതിർത്തിയെടുത്തതാണ്.
എന്തരി?
പച്ചരി.
കൊറേ പേര് അരി അരി എന്ന് പറയുമ്പോ
ആ അത് എന്താണെങ്കിൽ മമ്മി കഴിഞ്ഞ പ്രാവശ്യം പുട്ടിന്റെ പൊടി വറുത്തപ്പോ പച്ചരിന്ന് പറയാൻ വിട്ടുപോയി. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ണി കൂടുതലായിട്ട് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ സാധാരണ വട്ടേപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ പച്ചരിയാണല്ലോ എടുക്കുക. അപ്പൊ അതുപോലെ സാധാരണ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വാല വെച്ചതാണ്. പിന്നെ നമ്മൾ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് തന്നെ ഒരു അഞ്ചാറ് ഏലക്കായ തൊലി പൊളിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു അര കപ്പ് ചോറ് വേണം. ഇപ്പൊ നമ്മൾ ശർക്കര ചേർത്ത് ഉണ്ടാക്കണ കാരണം ഇപ്പൊ മട്ടരിയുടെ ചോറായാലും കുഴപ്പമില്ല. നമ്മൾ പഞ്ചസാര വെച്ച് ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ വെള്ളരിയുടെ ചോറ് എടുക്കാൻ ശ്രമിച്ചോളൂ. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ശർക്കര നീര്, ശർക്കര ഉരുക്കി എടുത്തതാണ്. മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ഇടാം. പിന്നെ ഇതിലേക്ക് അര സ്പൂണ് ഈസ്റ്റ്, ഒരു നുള്ള ആവശ്യത്തിനുള്ള ഉപ്പും. ഈസ്റ്റ് ഒരുപാട് ഇടണ്ട, ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഈ അര എന്നുള്ളത് ഒരു മുക്കാൽ ടീസ്പൂണ്. കാര്യം നമ്മൾ ഒന്നര ഗ്ലാസ് അരി എടുക്കുന്നതുകൊണ്ട് അര ടീസ്പൂൺ തന്നെ മതിയായിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെ പോയാലും ഒരു മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് നമുക്കിത് പൊന്തി കിട്ടും. അതല്ല നിങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് വേണ്ടെന്നുണ്ടെങ്കിൽ ഈസ്റ്റിൻ്റെ അളവ് കുറച്ചാൽ നമുക്ക് സമയമെടുത്ത് ഇത് വീർത്ത് വരുള്ളൂ. അപ്പൊ നമുക്കിതെല്ലാം കൂടിയിട്ട് അരയ്ക്കാനാ പോണത്. മമ്മി ആദ്യം തന്നെ അരി ഇട്ട് കൊടുക്കാണ്. രണ്ട് ട്രിപ്പായിട്ട് അരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അരി ഇട്ടു. അതുപോലെ തന്നെ തേങ്ങയും ഏലക്കായും കൂടിയിട്ടുള്ളത് പകുതി ഇട്ടുണ്ട്. ചോറ് പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ഉപ്പിന്ന് ഒരു നുള്ളിടുന്നുണ്ട്. ഈസ്റ്റും അതുപോലെ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെള്ളമല്ല ചേർക്കണത്, ഈ ശർക്കരയുടെ നീരാണ്. ശർക്കര നീരും കൂടി ഒഴിച്ചിട്ടാണ് നമ്മൾ അരയ്ക്കണത്. അരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ് രണ്ട് ട്രിപ്പ് അരയ്ക്കണമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ബാക്കിയുള്ള ശർക്കര നീര് മമ്മി മാറ്റി വെച്ചിട്ടുണ്ട്. വല്ലാണ്ട് ടൈറ്റ് തോന്നിക്കുകയാണെങ്കിൽ ഒരല്പം വെള്ളം ചേർത്തുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മൾ രണ്ട് തവണയായിട്ട് എല്ലാതും അരച്ചു കൊണ്ടുവന്നു കേട്ടോ. ഇതും കൂടെ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇപ്പം മമ്മി കുറച്ച് അളവാണ് എടുത്തിരിക്കണേ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് നാളികേരവും ശർക്കരയും ഒക്കെ കൂട്ടിയെടുക്കാം. ഇനിയിപ്പം നിങ്ങൾക്ക് ഈസ്റ്റ് ഒട്ടും വേണ്ടാന്നുണ്ടെങ്കിൽ തലേദിവസം രാത്രി നമ്മളിത് ഇതുപോലെ കലക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നമുക്കിത് പുളിച്ച് കിട്ടും കേട്ടോ.
പൊന്തോ?
ആ ഒരല്പം മാത്രം, ഇത്ര അധികം വേണ്ടാന്നുണ്ടെങ്കിൽ. മമ്മി ഇപ്പം ഇതിലേക്ക് അര ടീസ്പൂണ് കഷ്ടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പം ഇത്ര ഇതിപ്പോൾ ഈ അര ടീസ്പൂൺ ഇട്ടത് എന്താണെങ്കിൽ ഉണ്ണി പോകുമ്പോഴത്തേക്ക് മാവൊന്ന് പെട്ടെന്ന് വീർത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഇത്ര അധികം ഈസ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ആ ബാക്കിയുള്ള ശർക്കരയും കൂടി മമ്മി ഇതിലേക്ക് ഒഴിക്കുകയാണ്.
ഇത് ഇവിടെ ഇരുന്ന് തീർക്കട്ടെ അല്ലേ?
മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കുക. ഇനി ഇത് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഉപ്പും മധുരവും ഏലക്കായും എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. എന്താണെങ്കിൽ ശർക്കര നീരൊഴിച്ചിട്ടാണ് നമ്മളിത് അരച്ചിരിക്കുന്നത്. ഇതെങ്ങനെ പോയാലും നമുക്കൊരു മൂന്ന് മണിക്കൂറൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ ആവും. പിന്നെ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് താമസം പിടിക്കായിരിക്കും. പക്ഷേ ചൂടുള്ള സ്ഥലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊന്തി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ കലക്കി വെച്ചിട്ട് അഞ്ച് മണിക്കൂറായിട്ടാ നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. മമ്മി ഇത് പൊന്തിയപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് പകർത്തുകയും ചെയ്തു. അപ്പോൾ അതേ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് പതുക്കേനൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര ചേർത്ത കാരണം ഒരു പ്രത്യേക മണാട്ടാ. ഇപ്പം ഇതാ ഒരു കിണ്ണെടുത്തുണ്ട്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തിരിക്കുക. നമ്മൾ ഇതിലാണ് അപ്പം ഉണ്ടാക്കണത്. നിങ്ങൾക്ക് എത്രത്തോളം വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പാത്രം എടുക്കാം. ഒരുപാട് ഇളക്കി അതിൻ്റെ പതയൊന്നും അങ്ങനെ വല്ലാണ്ട് പൊട്ടിച്ച് കളയരുത്. അപ്പോൾ നമ്മൾ പതുക്കെ ഇതൊന്ന് ഇളക്കിയെടുക്കാൻ പാടുള്ളൂ. ഞാൻ ഇത്തിരി കനത്തിൽ തന്നെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ അപ്പം വേവിക്കാനായിട്ട് മമ്മി ഒരു ചെമ്പ് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തുറക്കാം.
ഇതിപ്പോൾ നമ്മൾ മാവ് ഒഴിക്കണ അളവ് പോലെ ഇരിക്കും ഇത് വേവാനുള്ള സമയം ട്ടാ. എങ്ങനെ പോയാലും ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. നമ്മളിത് വെക്കുമ്പോൾ നല്ല ഹൈ സ്പീഡിൽ ഇടാം. ഇത് ആവി വന്നതിന് ശേഷം ഒന്ന് തീ കുറച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോഴാണ് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടുള്ളൂ. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ അപ്പം വേവാൻ വെച്ചിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പം മമ്മി ഇതൊന്ന് തുറക്കാണ്. ഒരു തവണ മമ്മി ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി വേവാനുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ഒന്ന് കുത്തി നോക്കാം. കണ്ട, ഒട്ടും തന്നെ പിടിച്ചിട്ടില്ല. അപ്പം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇതേ വീണ്ടും പറയണു, ശർക്കരയ്ക്ക് നല്ല കളറുണ്ടെങ്കിലാണ് നമുക്ക് നല്ലൊരു കടുത്ത കളർ കിട്ടുക. ശരിക്കും നല്ലൊരു ഡാർക്ക് കളറാണ് ഈ ശർക്കര വട്ടപ്പത്തിന് നല്ലത്. പക്ഷേ മമ്മിക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പായസം ഉണ്ടാക്കുമ്പോൾ പറഞ്ഞില്ലേ, കിട്ടിയതൊക്കെ നല്ല വെള്ള ശർക്കരയാണ്. അപ്പം നമുക്കിത് ഇതിൽ നിന്ന് മാറ്റാം. നല്ല പോലെ തണുത്തതിന് ശേഷം മാത്രം നമ്മൾ പ്ലേറ്റിൽ നിന്ന് അടർത്തിയെടുക്കാൻ പാടുള്ളൂ. അപ്പം നമ്മുടെ വട്ടേപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മമ്മിക്ക് ഒന്നര ഗ്ലാസ് അരിയാണ് മമ്മി എടുത്തത്. രണ്ട് വട്ടേപ്പം കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും. കളറ് മാത്രം ഇത്തിരി കുറഞ്ഞു പോയി, പക്ഷേ നല്ല സോഫ്റ്റാണ്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ മഴക്കാലത്ത് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ മമ്മിയുടെ മക്കൾ ഒരു തവണയെങ്കിലും ഇങ്ങനത്തെ ഒരു ശർക്കര വട്ടേപ്പം, അതായത് ചക്കര വട്ടേപ്പം, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. മമ്മിയുടെ മക്കള് ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ.
ടേസ്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ആ പഞ്ചസാര തിന്ന് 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 അതിനോടാണ് ടേസ്റ്റ്.